അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ 32-ാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وإذ قالوا اللهم إن كان هذا هو الحق من عندك فأمطر علينا حجارة من السماء فأمطر علينا حجارة من السماء أو ائتنا بعذاب أليم. وإذ قالوا അവർ പറഞ്ഞതും ഓർക്കുക. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കാന ഹാദാ ഇതാണെങ്കിൽ, ഹുവൽ ഹഖ സത്യം തന്നെയാണെങ്കിൽ, മിൻ ഇൻദിക നിൻ്റെ അടുത്തു നിന്നുള്ള, നിൻ്റെ പക്കൽ നിന്നുള്ള, ഫഅംതിർ അലൈന ഞങ്ങൾക്കു മീതെ നീ വർഷിച്ചു കൊള്ളുക, അല്ലെങ്കിൽ ഞങ്ങളുടെ മീതെ നീ വർഷിപ്പിക്കണമേ, ഹിജാറത്തം മിനസ്സമാഇ ആകാശത്തു നിന്നുള്ള കല്ലിൻ്റെ മഴ, അവിഅ്തിന അല്ലെങ്കിൽ നീ ഞങ്ങൾക്ക് നൽകുക, ഞങ്ങളിലേക്ക് കൊണ്ടുവരിക, ബിഅദാബിൻ അലീം വേദനയേറിയ ശിക്ഷ. ഞാനൊന്നുകൂടെ അർത്ഥം പറയാം. വഇദ് ഖാലു അവർ പറഞ്ഞ സന്ദർഭവും ഓർക്കുക. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇൻ കാന ഹാദാ ഇതാണെങ്കിൽ, ഹുവൽ ഹഖ സത്യം തന്നെയാണെങ്കിൽ, ഈ മുഹമ്മദ് നബിയും അദ്ദേഹം പറയുന്ന, അദ്ദേഹം കേൾപ്പിക്കുന്ന ഖുർആനും സത്യം തന്നെയാണെങ്കിൽ, മിൻ ഇൻദിക നിൻ്റെ അടുത്തു നിന്നുള്ള സത്യം, നിൻ്റെ പക്കൽ നിന്നുള്ള, ഫ അംതിർ അലൈന എങ്കിൽ അങ്ങനെയാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അംതിർ അലൈന ഞങ്ങളുടെ മേൽ നീ വർഷിപ്പിക്കണമേ, ഹിജാറത്തം മിനസ്സമായി ആകാശത്തു നിന്നുള്ള കൽമഴ, ഞങ്ങളുടെ മേൽ കല്ലുകൾ പെയ്യട്ടെ, ഔ അല്ലെങ്കിൽ ഇത്തിന ബി അദാബിൻ അലീം ഞങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നീ കൊണ്ടുവരിക, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നൽകുക, അബി ഇത്തിന നീ ഞങ്ങൾക്ക് നൽകുക, ബി അദാബിൻ അലീം വേദനയുള്ള ശിക്ഷ. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അദ്ദേഹം ഓതി കേൾപ്പിക്കുന്ന ഖുർആനിനെയും നിഷേധിക്കുന്നവർ അവരുടെ നിഷേധത്തിൻ്റെ കാഠിന്യം സൂചിപ്പിക്കുന്ന വചനമാണ്. ഇവർ അള്ളാഹുവിനെ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങൾ ഈ മുഹമ്മദിനെയും മുഹമ്മദ് ഞങ്ങൾക്ക് ഓതി കേൾപ്പിക്കുന്ന ഖുർആനിനെയും തള്ളിക്കളയുന്നു.
അപ്പോൾ നീ ഞങ്ങളുടെ മേൽ ശിക്ഷയിറക്കുക. ഇതൊരു വല്ലാത്ത ധിക്കാരത്തിൻ്റെ വാചകമാണ്. അതായത് അവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും ഖുർആനിനെയും അംഗീകരിക്കാൻ താല്പര്യമില്ല, അവർ അംഗീകരിക്കുകയില്ല എന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വണ്ണം അവർ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാലോ, അതിൻ്റെ സ്വരം കേട്ടാൽ തന്നെ നമുക്കറിയാം അതിലൊരു വെല്ലുവിളിയുണ്ട്. ഖുറൈശി പ്രമാണിമാരിലെ പ്രമുഖരായ നളർ ഇബ്നു ഹാരിസ്, അബൂ ജഹൽ തുടങ്ങിയവരൊക്കെയായിരുന്നു ഇത്തരം വെല്ലുവിളികൾ നടത്തിയിരുന്നത് എന്ന് തഫ്സീറുകളിൽ കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലൂടെ പൂർവ്വ പ്രവാചകന്മാരുടെ ചരിത്രം, പൂർവ്വ പ്രവാചകന്മാരുടെ ജനത നേരിടേണ്ടി വന്ന ശിക്ഷയുടെ സ്വഭാവമൊക്കെ അവരെ ഓതിക്കേൾപ്പിക്കാറുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് നമ്മൾ പഠിച്ചിട്ടുള്ള സൂറത്ത് അഅ്റാഫിലെ 70-ാമത്തെയും 77-ാമത്തെയും സൂക്തം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ജനങ്ങളുടെ ചരിത്രം പറയുന്നിടത്ത് അവരുടെ നബിയെ, ഹൂദ് നബിയെ അലൈഹിസ്സലാം വെല്ലുവിളിക്കുന്നത് ഫഅ്തിനാ ബിമാ തഇദുന 70-ാമത്തെ ആയത്തിലുണ്ട്. ഞങ്ങൾ ഏകനായ ദൈവത്തെ ആരാധിക്കണമെന്നാണോ നീ ആവശ്യപ്പെടുന്നത്? ഞങ്ങളുടെ എല്ലാ പൂർവികരുടെ ദൈവങ്ങളെയും ഉപേക്ഷിക്കണമെന്നും? എങ്കിൽ ഞങ്ങളതിന് സന്നദ്ധരല്ല. ഫഅ്തിനാ ബിമാ തഇദുന, നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ശിക്ഷ കൊണ്ടുവരിക. ഇൻ കുൻത മിനസ്സാദിഖീൻ, നീ പറയുന്നത് സത്യമാണെങ്കിൽ. തുടർന്ന് തന്നെ അല്ലാഹു തആല അവരെ ശിക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. ഖദ് വഖഅ അലൈക്കും മിൻ റബ്ബിക്കും റിജ്സുൻ വഗളബുൻ എന്ന് പറഞ്ഞുകൊണ്ട് തുടർന്ന് 71-ാമത്തെ സൂക്തത്തിൽ ഹൂദ് നബി അലൈഹിസ്സലാമയുടെ ജനതയായ ആദിനെ ശിക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് തുടർന്നുള്ള വാചകങ്ങളിൽ അല്ലാഹു തആല ഉണർത്തുന്നുണ്ട്. അതേപോലെ തന്നെ 77-ാമത്തെ സൂക്തത്തിൽ സ്വാലിഹ് നബി അലൈഹിസ്സലാമയോട് അവരുടെ ജനങ്ങൾ ആവശ്യപ്പെട്ടത് വഖാലു യാ സ്വാലിഹ് ഇഅ്തിനാ ബിമാ തഇദുനാ ഇൻ കുൻത മിനൽ മുർസലീൻ, നീ ദൂതനാണെങ്കിൽ, ദൈവദൂതനാണെങ്കിൽ നീ ഭീഷണിപ്പെടുത്തുന്ന ശിക്ഷ കൊണ്ടുവാ. ഫഅഖദത്ഹും അർ-റജ്ഫത്തു, അവരെ ഒരു ഘോരമായ ഗർജനം, ഒരു അതിഘോരമായ ശബ്ദം അവരെ ബാധിച്ചു. ഫഅസ്ബഹു ഫീ ദാരിഹിം ജാസിമീൻ, അവർ അവരുടെ വീടുകളിൽ കമിഴ്ന്നു വീണു. ശിക്ഷയുടെ കാഠിന്യമാണ് സൂചിപ്പിച്ചിട്ടുള്ളത്. അത് വിശദീകരിക്കലല്ല ഇപ്പോൾ എൻ്റെ ഉദ്ദേശ്യം. അപ്പം ഇങ്ങനെ പൂർവികർ അവരുടെ പ്രവാചകന്മാരെ വെല്ലുവിളിക്കുന്ന ചരിത്രം സൂറത്തു അഅ്റാഫിലും സൂറത്തു ഹൂദിലും സൂറത്ത് അങ്കബൂത്തിലുമൊക്കെയായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖുറൈശി പ്രമാണിമാരെയും അറബികളെയും ഓതി കേൾപ്പിക്കുമ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആവശ്യപ്പെടുകയാണ് അള്ളാഹുവിനെ വെല്ലുവിളിക്കുന്ന വണ്ണം. വഇദ് ഖാല അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക, ഇത് ഇപ്പോൾ ഈ മുഹമ്മദ് ഞങ്ങളോട് കേൾപ്പിക്കുന്ന ഈ ശിക്ഷയും ശിക്ഷയെ സംബന്ധിച്ച ഭീഷണി അതൊക്കെ ശരിയാണെങ്കിൽ ഞങ്ങളെ ശിക്ഷിച്ചേക്ക്, ഞങ്ങളത് തള്ളിക്കളയുകയാണ്, ഞങ്ങളതിനെ നിഷേധിക്കുകയാണ്, ഞങ്ങളത് അംഗീകരിക്കുന്നില്ല. ഫഅംതിർ അലൈന ഹിജാറത്ത മിനസ്സമാ, ആകാശത്തു നിന്ന് കല്ലിൻ്റെ മഴ പെയ്യട്ടെ ഞങ്ങളുടെ മേൽ. അതവർക്ക് കല്ലിൻ്റെ മഴ എന്നവർ പറയാൻ കാരണം അബ്രഹത്ത് കഅബ തകർക്കാൻ വേണ്ടി വന്നപ്പോൾ അള്ളാഹു അവരെ പക്ഷിക്കൂട്ടങ്ങളെ അയച്ചുകൊണ്ട് കല്ലുകളാൽ എറിഞ്ഞ് കൊന്നിട്ടുണ്ട്, കല്ലുകളാൽ എറിഞ്ഞ് അവരെ നശിപ്പിച്ചിട്ടുണ്ട്. സൂറത്തു ഫീലിൽ അത് പറയുന്നുണ്ടല്ലോ. അതായിരിക്കണം അവരിങ്ങനെ കൽമഴ പെയ്യട്ടെ, അല്ലെങ്കിൽ വേദനിപ്പിക്കുന്ന ശിക്ഷയാവട്ടെ പൂർവികർക്കൊക്കെ നൽകിയെന്നല്ലേ പറയണത്. ഇതൊരു വല്ലാത്ത പരിഹാസവും വല്ലാത്ത വെല്ലുവിളിയുമാണ്. ഇതിനുള്ള മറുപടി അടുത്ത സൂക്തത്തിൽ ഇൻഷാ അല്ലാഹ് അത് നമുക്ക് നാളെ നോക്കാം, അത് നമുക്ക് നാളെ മനസ്സിലാക്കാം. അവർ ചോദിച്ചിരുന്നു അത്രേ, അംറുബ്നു ആസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഉഹദ് യുദ്ധത്തിൽ വെച്ചിട്ട് തൻ്റെ കുതിരപ്പുറത്ത് ഇരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത്രേ, ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുമ്മ ഇൻ കാന മാ യഖൂലു മുഹമ്മദുൻ ഹഖ്ഖൻ, ഈ മുഹമ്മദ് പറയുന്ന, അദ്ദേഹം അന്ന് ഇസ്ലാം സ്വീകരിച്ചിട്ടില്ല കേട്ടോ, ഈ മുഹമ്മദ് പറയുന്നത് സത്യമാണെങ്കിൽ ഫഖ്സിഫ് ബി വബി ഫർസി, എന്നെയും എൻ്റെ കുതിരയെയും ഭൂമി വിഴുങ്ങട്ടെ. ധിക്കാരത്തിൻ്റെ അങ്ങേയറ്റമാണ് ഇത്തരത്തിൽ സ്വയം അങ്ങനെ അവർ അള്ളാഹുവിനെ വെല്ലുവിളിച്ചു കൊണ്ടിരുന്നു. ധിക്കാരത്തിൽ പെട്ടുപോയിട്ട് സ്വയം ശിക്ഷിക്കപ്പെടട്ടെ എന്ന് അവർ അള്ളാഹുവിനെ വെല്ലുവിളിച്ചുകൊണ്ട് ആവശ്യപ്പെടാറുണ്ടായിരുന്നു. അതേപ്രകാരം പൂർവികരുടെ ചരിത്രം പറയുന്നിടത്ത് സൂറത്ത് സ്വാദിൽ വളരെ സംക്ഷിപ്തമായി അവർ അവരുടെ വിചിത്രമായ ആവശ്യം എടുത്ത് ഉദ്ധരിച്ചിട്ടുണ്ട്. വഖാലു, അവർ പറഞ്ഞു, റബ്ബന അജ്ജില്ലന ഖിത്തന, ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓഹരി അതെന്താണെന്ന് വെച്ചാൽ തന്നേക്കൂ, ഖബല യൗമിൽ ഹിസാബ്, വിചാരണാ ദിനത്തിൻ്റെ മുമ്പ്. ഞങ്ങളെ ശിക്ഷിക്കുകയാണെങ്കിൽ ആ വിചാരണ വരെ കാത്തിരിക്കേണ്ടതില്ലല്ലോ, അതിൻ്റെ മുമ്പ് ഞങ്ങളെ ശിക്ഷിച്ചേക്ക്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറബികൾക്ക് ഓതി കേൾപ്പിക്കുമ്പോൾ അവർ പ്രതികരിക്കുകയാണ്, അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ. ഇതന്നെയാണ് പൂർവികരും പറഞ്ഞത്. സൂറത്ത് മആരിജിലും പറഞ്ഞിട്ടുണ്ടല്ലോ, സഅല സാഇലും ബിഅദാബിൻ വാഖിഉൽ ലിൽ കാഫിരീന ലൈസ ലഹു ദാഫിഉ, തടയാനാവാത്ത ഒരു ശിക്ഷ കാഫിറുകൾക്ക് വരുമെന്നറിയിച്ചപ്പോൾ അവർ പറഞ്ഞല്ലോ, എപ്പോഴാണ് ശിക്ഷ സംഭവിക്കുക, എന്താണത് സംഭവിക്കാത്തത് എന്നൊക്കെ. അതേ പ്രകാരം സൂറത്തു ഹജ്ജിൽ യസ്തഅജിലൂനക ബിൽ അദാബ്, അവർ ശിക്ഷയ്ക്ക് ധൃതി കൂട്ടുകയാണ് താങ്കളോട്. വലൻ യുഖ്ലിഫ് അല്ലാഹു അഹദഹു, അല്ലാഹു അവൻ ചെയ്തിരിക്കുന്ന കരാറിനെ ലംഘിക്കുകയില്ല. ഇങ്ങനെ അവർ ശിക്ഷയ്ക്ക് ധൃതി കൂട്ടുക. എപ്പോഴാണത്? ഖുർആൻ ഓതി കേൾപ്പിക്കുമ്പോൾ. ഖുർആനിൽ എന്താണുള്ളത്? പൂർവികരുടെ ചരിത്രമുണ്ട്, പൂർവികർ നശിപ്പിക്കപ്പെട്ട സംഭവങ്ങൾ, ചരിത്ര സംഭവങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അവർ പറയും, അങ്ങനെ ഒരു ശിക്ഷയാണെങ്കിൽ ഞങ്ങളും തള്ളിക്കളയണം, ഞങ്ങളെ ശിക്ഷിക്കട്ടെ എന്നാലും നിൻ്റെ ദൈവം. ഇതാണ് ഈ സൂക്തത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നമ്മളെയും ഉണർത്തുന്നത്. വഇദ് ഖാലു, ഒന്നുകൂടെ അർത്ഥം പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. വഇദ് ഖാലു, അവർ പറഞ്ഞ സന്ദർഭം ഓർക്കണം. അള്ളാഹുമ്മ അള്ളാഹുവെ ഇൻകാന ഹാദാ ഹുവൽ ഹഖ മിൻ ഇൻദിക, ഇത് ഈ പ്രവാചകൻ, അതുപോലെ ഈ ഖുർആൻ, ഇത് നിൻ്റെ പക്കൽ നിന്നുള്ള, നിൻ്റെ അടുത്തു നിന്നുള്ള സത്യം തന്നെയാണെങ്കിൽ ഫഅംതിർ അലൈന, ഞങ്ങളുടെ മേൽ നീ വർഷിപ്പിക്കണം. മത്തറ മഴ എന്നാണല്ലോ, എന്നുണ്ടായതാണ് അംതറ, മഴ വർഷിപ്പിച്ചു. അംതിർ, നീ വർഷിപ്പിക്കണം. അലൈന, ഞങ്ങളുടെ മേൽ, ഹിജാറത്തം മിനസ്സമാഇ, ആകാശത്തു നിന്ന് കല്ലിൻ്റെ മഴ, ഞങ്ങളുടെ മേൽ കല്ലുകൾ വന്ന് വീഴട്ടെ. ഔ അല്ലെങ്കിൽ ഈത്തിന ഇ ഇത്തി നാബി അദാബിൻ അലീം, ഇ ഇത്തി ആത്തായു ആത്തി എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് ഇ ഇത്തി നീ കൊണ്ടുവരിക, ഞങ്ങൾക്ക് നൽകുക, നാ ഞങ്ങൾക്ക്, ഇ ഇത്തി നീ നൽകുക, നാ ഞങ്ങൾക്ക്, ബി അദാബിൻ അലീം വേദനിപ്പിക്കുന്ന ശിക്ഷ. അതവരുടെ ധിക്കാരത്തിൻ്റെ കാഠിന്യം സൂചിപ്പിക്കുന്ന സൂക്തമാണ്. ഇതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്ന മറുപടി അടുത്ത സൂക്തത്തിലുണ്ട്. ഇൻഷാ അള്ളാഹ് അത് നമുക്ക് നാളെ മനസ്സിലാക്കാം. അള്ളാഹു നമ്മെ ഖുർആൻ പഠിക്കാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മിനൽ ഖുർആനി മാ ജഹിൽനാ വദക്കിർനാ മിൻഹു മാ നസീനാ വർസുഖ്നാ തിലാവതഹു അനാ അൽ-ലൈലി വഅത്റാഫ അൻ-നഹാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബൻ നാർ. വൽഹംദുലില്ലാഹി.